ബഹുമാനപ്പെട്ട മേയർ ശ്രീ ഗിരി സൂചിപ്പിച്ചതുപോലെ നമ്മളിത്തരം പ്രൊജക്ടുകൾ ചർച്ച ചെയ്യുന്നത് സമയമെടുത്താവണം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ പ്രൊജക്ടുകൾ വരണം. നമുക്കിപ്പോഴുള്ള സൗകര്യങ്ങൾ മതിയോ? thiruvanaathapuram നഗരത്തിന്റെ ഭൂവിസ്തൃതി കൂടുന്നില്ല, അത് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കെട്ടിടങ്ങൾ, പുതിയ കെട്ടിടങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുകൊണ്ടാണ് പറയുന്നത്. പോപ്പുലേഷൻ വല്ലാതെ അങ്ങ് വർദ്ധിക്കുന്നു, വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, ഗതാഗത സൗകര്യം അതിനനുസരിച്ച് മെച്ചപ്പെടുത്തുന്നില്ല. അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങൾ നമ്മുടെ നഗരം അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ ഈ ചർച്ചകളെ കേവലം ബാലിശമായി കവലപ്രസംഗമാക്കി മാറ്റാതിരിക്കാൻ എനിക്ക് അംഗങ്ങളോടല്ല അങ്ങയോടാണ് പറയാനുള്ളത്. കുറെ കൂടി നിയന്ത്രിക്കാൻ കഴിയണം. സീനിയർ എന്നൊക്കെ അങ്ങ് പറയുമല്ലോ, സീനിയർ കൗൺസിലർ എത്ര തവണ ആയവരാ സീനിയർ? ഒരു തവണ ആയതാണ് അതോ അഞ്ചു തവണ ആയതാണോ? അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അഞ്ചു തവണ അഞ്ചാമത് തവണ ആയ കൗൺസിലറുണ്ട്, നാലാമത് തവണ ആയുണ്ട്, മൂന്നാമത് തവണ ആയുണ്ട്. അവിടെ അജിൻ എന്റെ സുഹൃത്ത് നേരത്തെ ഒരിക്കൽ കൗൺസിലറായിരുന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു ചർച്ചയെ ഒരു ചില കേന്ദ്രങ്ങളിലേക്ക് കൊണ്ട് ഒതുക്കി നിർത്തരുത്. എല്ലാവർക്കും സംസാരിക്കാൻ അവസരം കൊടുക്കണം. സംസാരിക്കുന്ന ചിലർക്ക് മാത്രം എപ്പോഴും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കും, ആര് സംസാരിച്ചാൽ അത് ശരിയല്ല. അപ്പൊ അങ്ങനെയൊക്കെ ബഹളം ഉണ്ടാക്കണമെങ്കിൽ എല്ലാവർക്കും എണീക്കാം. ഞാൻ ഒരു ഒരു നല്ല നിലയിൽ ഇക്കാര്യങ്ങൾ പോകണമെന്ന ആഗ്രഹത്തോടെ പറയുകയാണ്. ഈ പ്രൊജക്ട് സംബന്ധിച്ച്, ഈ നിർദ്ദേശം സംബന്ധിച്ച് ഏതെങ്കിലും കൗൺസിലർക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ പുതുതായി ഉണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കണം. പോരായ്മയുള്ള ഏതെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണം. നൂറ്റിയൊന്ന് വാർഡുകളാണ് thiruvanaathapuram നഗരസഭയിലുള്ളത്. ഈ നൂറ്റിയൊന്ന് വാർഡുകളിൽ എവിടെയെങ്കിലും മാത്രമേ ഈ പ്രോജക്റ്റുകൾ ചെയ്യാൻ പറ്റൂ. അപ്പൊ എവിടെ വന്നാലും എന്റെ വാർഡിൽ പരിമിതമായ സൗകര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അതത് കൗൺസിലർമാർ എഴുന്നേൽക്കാൻ തുടങ്ങിയാൽ ഇപ്പോ ഇതൊന്നും നടക്കാത്ത സ്ഥിതി വരും. തുടങ്ങിയപ്പോ ശ്രീ ആർ പി ശിവജി, എനിക്ക് തോന്നുന്നത് പാർലമെന്ററി പാർട്ടിയുടെ ലീഡർ ഇല്ലാത്തപ്പോ അദ്ദേഹമായിരിക്കും അടുത്ത കസേരയിൽ, അങ്ങനെയാണോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വളരെ നല്ല നിലയിൽ തുടങ്ങി വെച്ചൊരു ചർച്ചയാണ്, വളരെ നല്ല നിലയിൽ. അപ്പൊ അതിനെ മാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ പ്രൊജക്ടുകൾ സംബന്ധിച്ച് ചർച്ച ചെയ്യണം, പരിശോധിക്കണം, സമയം വേണമെന്നൊക്കെ മനസ്സിലാക്കണം. പക്ഷെ പുതുതായി എന്തെങ്കിലുമൊക്കെ വരണം. പോരായ്മകളിപ്പോ നമ്മുടെ പാളയം മാർക്കറ്റിൽ ആദ്യം വെച്ച plastic shredding unit world മാർക്കറ്റിൽ കിടക്കുകയല്ലേ? അങ്ങനെ എന്തെല്ലാം നമ്മൾ പരാജയപ്പെട്ടു, എന്തെല്ലാം എത്ര കോടികൾ മുടിച്ചു. അപ്പൊ അതൊക്കെ ഞാൻ അവസാനിപ്പിക്കാം.
ചെയർമാൻ സംസാരിക്കട്ടെ, ചെയർമാൻ സംസാരിക്കട്ടെ.
അല്ല, പരസ്പരം സംസാരിക്കണ്ട, ചെയർമാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല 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 അദ്ദേഹം പറഞ്ഞു ഉൾക്കൊള്ളുകയാണ്. അദ്ദേഹം എന്നെക്കാൾ ഇക്കാര്യത്തിൽ പരിചിതനായ ആളാണ്.
പറയട്ടെ. അല്ല, അത് സപ്പോർട്ട് ചെയ്യാൻ പറയട്ടെ.
ഞാൻ പറഞ്ഞ ഒരു ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പോ സെക്രട്ടറി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, മുപ്പത്തൊന്നാം തീയതി വന്നതാണ്, ഇത് പരിശോധിച്ച് പതിനഞ്ചിന് മുമ്പ് കൊടുക്കണം. അങ്ങനെ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നിരവധി പരിശോധനകൾ നടത്തിയതായിരിക്കുമല്ലോ ഇത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം മേയർ വീട്ടിൽ നിന്ന് ഇന്നലെ എഴുതിയിട്ട് ഇന്ന് ടൈപ്പ് ചെയ്ത് ഡി പി പി എടുത്ത് കൊടുത്തൊന്നും ആയിരിക്കില്ല. അപ്പൊ പോരായ്മകൾ പറയുന്നുണ്ട്. അപ്പം പുതിയ പ്രൊജക്ടുകൾ വരുന്നതിന് എല്ലാവരും അംഗീകരിക്കണം എന്ന് വളരെ വിശാല മനസ്സോടെ വിനയത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുക.
അടുത്ത രാജീവ് അല്ല, പനിയടിമ ഞാൻ പറയാം. പനിയടിമ പനിയടിമ എന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹം അല്ല, രാഖി രവികുമാറിന് രാഖി രവികുമാറിന് ഒരുപാട് സമയം തന്നു. അല്ലല്ല, ആ പനിയടിമ ഭരണപക്ഷത്തു നിന്നാണ്. അല്ല, ഞാൻ പറയാം, ഭരണപക്ഷത്തു നിന്നാണ്. പനിയടിമ കൊടുക്കും മൈക്ക്. പനിയടിമ സംസാരിക്കട്ടെ.
രാഖി രവികുമാറിന് ഇനി സംസാരിക്കാൻ സമയം കൊടുക്കണ്ട, കൊടുക്കരുത്.
പനിയടി അഴുത്തിരിക്കണം.
കൊടുത്താൽ പലർക്കും പറയേണ്ടി വരും, പല കാര്യങ്ങളും പറയേണ്ടി വരും.
അല്ല, അഴുത്തിരിക്കണം. ആ പനിയടി പനിയടിമയ്ക്ക് കൊടുക്കും. മൈക്ക് മൈക്ക് പനിയടിമയ്ക്ക് കൊടുക്കും. മൈക്ക് മൈക്ക് പനിയടിമ എഴുന്നേറ്റു. അല്ല, ഭരണപക്ഷത്തിന് പനിയടിമ സംസാരിക്കാനുണ്ടോ? ഉണ്ടോ? സംസാരിക്കുന്നുണ്ടോ? അങ്ങേക്ക് സംസാരിക്കാനുണ്ടോ? അല്ല, അതിന് പകരമല്ല. അല്ലല്ല, രാഖി രവികുമാർ ഇരിക്കണം, രാഖി രവികുമാർ ഇരിക്കണം, രാഖി രവികുമാർ ഇരിക്കണം. പനിയടിമ സംസാരിക്കാനുണ്ടോ? ഭരണപക്ഷത്തിന് വേറെ ആരും സംസാരിക്കാനുണ്ടോ? വേറെ ആരും വേറെ ആരും സംസാരിക്കാനുണ്ടോ? ഞാനൊരു കാര്യം, സജി പാപ്പനോട് സജി ഇരിക്ക ഇരിക്കണം ഇരിക്കണം. പാപ്പനോട് സജിക്ക് മൈക്ക് കൊടുക്കൂ. കഴിയട്ടെ, സജിയുടെ കഴിയട്ടെ, ഭരണപക്ഷം കഴിയട്ടെ, ഭരണപക്ഷം കഴിയട്ടെ കഴിയട്ടെ. സജി സംസാരിക്കൂ. ഇരിക്കൂ ഇരിക്കൂ, ഇരിക്കണം ഇരിക്കണം. സജി സംസാരിക്കൂ.
ദയവ് ചെയ്ത് അല്ല ഇതിനകത്ത് ഒരു കാര്യം സംസാരിക്കുമ്പോൾ ഈ ഇത്രയധികം സമയം
മൈക്ക് മൈക്ക് സജിക്കാണ്. സജി സംസാരിക്കൂ. കേൾക്കാം കേൾക്കാം. സജി സംസാരിക്കട്ടെ,
ഈ ഇത്രയധികം സമയം ഇങ്ങനെ ഇതൊരു ഈ ഈ ചർച്ചയെ തന്നെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
സജി സംസാരിക്കട്ടെ,
വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നു.
സജി സംസാരിക്കൂ.
ഒരു കാര്യം ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, ഇതിനകത്ത് ഇപ്പൊ നമ്മളിവിടെ ഒരു ചർച്ച നടന്നത് സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റിനെ സംബന്ധിച്ചുള്ള വിഷയമാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച് ശങ്കരൻകുട്ടി നായർ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രിയെ പോയി കണ്ട് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. നിങ്ങൾ കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി ആരും അങ്ങ് പോയി പറഞ്ഞിട്ട് പ്രധാനമന്ത്രി കൊടുത്തതല്ല. തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ അത് നല്ല രീതിയിൽ നടപ്പിലാക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ നമ്മുടെ പുതിയ മേയറും ഭരണസമിതിയും വന്നതിന് ശേഷം കാര്യക്ഷമമായി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിനെ എതിർക്കുന്നത് ശരിയല്ല. രണ്ട്, ഒന്ന്, ഇത് ഇംഗ്ലീഷിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് വളരെ വിശദമായി എനിക്ക് തോന്നുന്നു കൗൺസിലർ വളരെ മാതൃകാപരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ മേയർ ചെയ്തത്. സ്മാർട്ട് സിറ്റിയുടെ ഉദ്യോഗസ്ഥരെ ഇവിടെ കൊണ്ടുവന്ന് അത് വളരെ വിശദമായിട്ട് നമ്മുടെ അംഗങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. നേരത്തെ സൂചിപ്പിച്ചു, പ്രധാനമന്ത്രി ഇവിടുത്തെ ബി ജെ പിയുടെ കൗൺസിലർമാരെ ഡൽഹിയിൽ വിളിക്കുന്നു, അതൊരു ആക്ഷേപം പോലെയാണ് താങ്കൾ പറഞ്ഞത്. അവിടെ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പൈസ കൂട്ടിത്തരണം എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ മേയർ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് തന്നെ തിരുവനന്തപുരത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് എല്ലാ കാര്യങ്ങളും അത് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പ്രഖ്യാപിച്ചതാണ്. അത് ഏതെങ്കിലും കൗൺസിലർമാർക്ക് കുറച്ച് അലവൻസ് കൂട്ടിത്തരാം എന്നുള്ള കാര്യമല്ല, സമഗ്രമായിട്ടുള്ള തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു കാര്യം പറയാം, നമ്മൾ ഒന്നും കിട്ടിയില്ല, അതാ മാഡം പറയുന്നു, കൗൺസിലർ പറയുന്നു ഇവിടെ എന്ത് എന്തെന്ന്. ഒരു കാര്യം പറഞ്ഞോട്ടെ, പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ഒരു മിനിറ്റ് ഒരു പറഞ്ഞോട്ടെ, ചേട്ടൻ ചേട്ടൻ സംസാരിക്കാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ചേട്ടൻ സംസാരിക്കാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
അപ്പൊ അദ്ദേഹം പറയട്ടെ. അല്ല, അദ്ദേഹം അദ്ദേഹം പാർലമെന്റ് പാർട്ടി ഇതുവരെ എഴുന്നേറ്റില്ല.
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് ഒന്നാകെ നൽകിയിട്ടുള്ള നിരവധി പദ്ധതികളുണ്ട്.
അദ്ദേഹം പറയട്ടെ,
അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ കേരളത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം പി എം ശ്രീ പദ്ധതി. കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉന്നത നിലവാരത്തിൽ എത്തിക്കുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി കേരളത്തിൽ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി നമ്മൾ നഗരസഭയെ സംബന്ധിച്ചുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി.
അദ്ദേഹം അദ്ദേഹം പറയട്ടെ,
അത് നടപ്പിലാക്കുന്നില്ല.
അദ്ദേഹം പറയട്ടെ,
കഴിഞ്ഞ ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, നിങ്ങൾ ആരും പറഞ്ഞപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അദ്ദേഹം അദ്ദേഹം
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ
അദ്ദേഹം അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളൊക്കെ ആവശ്യത്തിന് പറഞ്ഞില്ലേ? അല്ല, എല്ലാവർക്കും മൈക്ക് തന്നല്ലോ.
ഏഹ് അപ്പൊ ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നതാണ്.
അദ്ദേഹം ആദ്യമായിട്ടില്ലേ എഴുന്നേൽക്കുന്നത്? അദ്ദേഹം ആദ്യമായിട്ടില്ലേ എഴുന്നേൽക്കുന്നത്? അദ്ദേഹം പറയട്ടെ.
അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി തിരുവനന്തപുരം ഈ കോർപ്പറേഷനകത്ത് അട്ടിമറിച്ചതാരാണ്? ഈ കേരളത്തിലെ മുഴുവൻ ജന അല്ലെങ്കിൽ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി തലചായ്ക്കാൻ ഒരിടം ഒരു കൂര നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നൽകിയ പദ്ധതിയാണ്. അത് നടപ്പിലാവുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇവിടെ നടപ്പിലായിട്ടില്ല. എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അത് കേരളത്തിൽ നടപ്പിലാവുന്നില്ല. ഞങ്ങൾ ഒരുപാട് കാര്യം നമ്മൾ പറയുമ്പോൾ ഞങ്ങളൊരു കാര്യം പറയട്ടെ, നമ്മൾ കേരളത്തിന്റെ കേരളത്തിന്റെ അല്ല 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 കേരളത്തിന്റെ മുഴുവൻ കാര്യങ്ങൾ കേരളത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ പറയുന്നതിന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
അദ്ദേഹം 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 ചുരുക്കും, അദ്ദേഹം ചുരുക്കും, അദ്ദേഹം ചുരുക്കും, അദ്ദേഹം ചുരുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് പറയാം. അദ്ദേഹം ചുരുക്കും.
അതിനകത്ത് യാതൊരു അതിനെ ആക്ഷേപമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അതിനെ ആക്ഷേപമായിട്ട് കാണേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ തിരുവനന്തപുരത്ത് എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് narendramodhi നൽകിയ പണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടക്കുന്നത്.
മാത്രമേ ശരി പറയും.
യാതൊരു സംശയവുമില്ല. ഈ കഴക്കൂട്ടം കാരോട് ദേശീയപാത ആരാണ് തന്നത്? ആരാണ് തന്നത് ഈ പദ്ധതി നടപ്പിലാക്കിയത്? വിഴിഞ്ഞം പ്രോജക്ട് ആരാണ് നടപ്പിലാക്കുന്നത്? അത് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങള് ഞാനൊന്ന് പറഞ്ഞിട്ടോട്ടെ, ഏഹ് ഒന്നുമില്ല, എല്ലാവരും അത് നിങ്ങൾ നടപ്പിലാക്കാത്തൊന്നും നിങ്ങൾ കാണുന്നത് ആനയെ പല സ്ഥലത്തും നോക്കുന്നതാണ്.
അല്ല, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങളൊക്കെ പറഞ്ഞല്ലേ, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യും. സജി സജി കൺക്ലൂഡ് ചെയ്യണോ?
ചില ആൾക്കാർ കാണുമ്പോൾ ഒരു ആനയെ കണ്ടിട്ട് കാല് കണ്ട് തൂണ് പോലെ എന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണ്.
കൺക്ലൂഡ് ചെയ്യണം, കൺക്ലൂഡ് ചെയ്യണം, അങ്ങനെ കൺക്ലൂഡ് ചെയ്യണോ?
അങ്ങനെ നടപ്പിലാക്കിയ പദ്ധതികൾ എത്രയോ പദ്ധതികൾ ഇവിടെ നടപ്പിലാവുന്നില്ല.
കൺക്ലൂഡ് ചെയ്യണം, അങ്ങ് അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
ആ അപ്പൊ അതുകൊണ്ട് ഈ ഈ പ്രോജക്ട്, ഈ സ്മാർട്ട് സിറ്റി പദ്ധതി സംബന്ധിച്ച്, വേസ്റ്റ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ തിരുവനന്തപുരം നഗരത്തിൽ എന്തൊക്കെ അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ നിങ്ങൾ പറഞ്ഞാലും ശരി, അത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്.
പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ.
ആ ജനങ്ങളുടെ ആവശ്യം അത് നടപ്പിലാക്കിയിരിക്കുക, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അല്ല രാജീവ്, ഒരു പറയാം. അല്ലല്ല, അതല്ല അതല്ല ഇവിടെ ഇവിടെ ഉയർന്നു വന്ന പല കൗൺസിൽ രാഖി രവികുമാരൊന്നും ഇരിക്കണം, പല കൗൺസിലർമാരും എഴുന്നേറ്റ് പോകുന്നുണ്ട്. അതിനു മുമ്പ് ഉയർന്നു വന്ന ചില ആശങ്കകളെ കുറിച്ച് റീഡിംഗ് പറയട്ടെ. ഒന്ന്, ബഹുമാനപ്പെട്ട Shri Punnakkamuku councillor Shri R P Shivaji പറഞ്ഞൊരു കാര്യമാണ് ഞാൻ പറയട്ടെ. അതായത് ഞാൻ ഞാനതിന് ഒന്ന് ക്ലാരിഫൈ ചെയ്തോട്ടെ. അതായത് അദ്ദേഹം പറഞ്ഞു ഗവൺമെന്റുമായിട്ട് ഗവൺമെന്റുമായിട്ട് ചർച്ചകൾ നടന്നു എന്ന് ചോദിച്ചു. അതായത് ഇത് ഇതൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാണ് സ്മാർട്ട് സിറ്റി. പ്രശാന്ത്, സ്മാർട്ട് സിറ്റി അല്ല അല്ലല്ല ഞാൻ പറയാം. ഈ നമ്മൾ ബഹളമുണ്ടാക്കി ബഹളമുണ്ടാക്കി അത് തടസ്സപ്പെടുത്തണ്ട. സ്മാർട്ട് സിറ്റി അങ്ങക്ക് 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 അറിയില്ലാത്ത അങ്ങക്ക് അറിയാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് അങ്ങക്ക് അറിയാത്ത കാര്യമാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. അതായത് smart city S P V ആണ്, special purpose vehicle. Smart city എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓരോ ദിവസവും പോയി ചർച്ച നടത്തേണ്ട ആവശ്യമില്ല. മാത്രമല്ല, സ്മാർട്ട് സിറ്റിയുടെ സെക്രട്ടറി ഗവൺമെന്റുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടൊക്കെ തന്നെയാണ് ഈ പ്രോജക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വേറൊന്ന്, ഇവിടെ ഡീസെൻട്രലൈസ്ഡ് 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 സിസ്റ്റം മാറ്റുന്നുണ്ടോ ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം മാറ്റുന്നുണ്ടോ എന്നിവിടെ ചോദിച്ചു എന്നിവിടെ ചോദിച്ചു. ഇവിടെ ഇപ്പോ രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് മുതൽ എടുത്തു കഴിഞ്ഞാൽ പല കാലഘട്ടങ്ങളിലും മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനു മുമ്പ് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി മേയറായിരുന്നപ്പോഴേക്കും ഹൈദരാബാദിൽ പോയി വിജയകരമായി നടത്തിയ ഒരു സിസ്റ്റം കണ്ടു പഠിച്ചിട്ടാണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തത്. എല്ലാം ഒരു എല്ലാം നല്ല ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ പലതും ചിലതൊക്കെ തന്നെ പകുതി വിജയിച്ചു, ചിലതൊക്കെ തന്നെ പരാജയപ്പെട്ടു. ഇവിടെ ഇന്ന് നിലവിലുള്ള എല്ലാ സിസ്റ്റവും, ഏതൊക്കെ സിസ്റ്റം നിലവിലുണ്ടോ അത് വിജയകരമായി പോകുന്നതിന് സമ്പൂർണ്ണ പിന്തുണ നൽകുവാൻ ഈ ഈ നഗരസഭ നൽകി തന്നെ മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതി. എന്നിട്ടും ചില സ്ഥലങ്ങളിൽ വീണ്ടും നമ്മൾ പാളുന്നുണ്ട്. ഒരു മുന്നൂറ്റി എഴുപത്തി അഞ്ച് നാനൂറ് ടൺ മാലിന്യമാണ് ഒരു ദിവസം നമ്മുടെ കോർപ്പറേഷനിൽ നമ്മുടെ സിറ്റിയിൽ ജനറേറ്റ് ചെയ്യുന്നത്. അത് പൂർണ്ണമായും സംസ്കരിക്കാനുള്ള ഒരു മെക്കാനിസം ഇതുവരെയും ആയിട്ടില്ല. ആ മെക്കാനിസം കംപ്ലീറ്റ് ആകുവാൻ വേണ്ടിയുള്ള മറ്റു മാർഗങ്ങൾ നമുക്ക് തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉന്നയിച്ചതിൽ രാഖി രവികുമാറും ഗിരികുമാറും പറഞ്ഞ സ്മാർട്ട് സിറ്റി എന്നുള്ള വാക്കുകൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ രണ്ട് അജണ്ടയെ പാസ്സായിട്ടായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൗൺസിൽ അവസാനിച്ചിരിക്കുന്നു.